ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഒരു അടിപൊളി ക്രിസ്പി ആയിട്ടുള്ള ബ്രോസ്റ്റഡ് ചിക്കനാണ്. അതിനായിട്ട് ഞാനിപ്പോൾ 4 പീസ് ചിക്കൻ എടുത്തേക്കുന്നത്. ബോൺലെസ് പീസ് വേണമെന്നില്ല, നിർബന്ധമില്ല. ഞാനിപ്പോൾ എല്ലുള്ള പീസ് എടുത്തേക്കുന്നത്. അതിനു വേണ്ടി നമുക്ക് 3/4 കപ്പ് പാല് വേണം. അതൊന്ന് മുങ്ങിക്കിടക്കാൻ വേണ്ടിയാണ്, ബാറ്ററിന് വേണ്ടിയല്ല. അതിലോട്ട് ഒരു 1.25 ടീസ്പൂണോളം വിനാഗിരി ചേർക്കണം. നമ്മൾ എന്തോരം പാലാണോ എടുക്കുന്നത് അതനുസരിച്ചാണ്, അതൊന്ന് കുറുകി കിട്ടാൻ വേണ്ടിയാണ് വിനാഗിരി ചേർക്കുന്നത്. ഇനി അതിലോട്ട് ഒരു 1.5 ടീസ്പൂണോളം കുരുമുളക് പൊടിയും പിന്നെ 1 ടീസ്പൂണോളം മുളക് പൊടിയും ചേർക്കണം. വേറെ മസാലകളൊന്നും നമ്മൾ ഗരം മസാല അതൊന്നും ചേർക്കുന്നില്ല. ഇതുപോലെയുള്ള ബേസിക് മസാല മാത്രം മതിയാവും. ഇനി അതിലോട്ട് കുറച്ച് ഉപ്പും കുറച്ച് ഒരു 1/4 ടീസ്പൂണോളം ബേക്കിംഗ് സോഡയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം.
ഇനി നമുക്ക് അത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. അതിൽ തരികളൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമ്മളൊരു 4 അല്ലി വെളുത്തുള്ളി ചതച്ച് ഇടുക. പേസ്റ്റ് ആയാലും കുഴപ്പമൊന്നുമില്ല, ഞാനിപ്പോൾ ചതച്ചാണ് ചേർത്തേക്കുന്നത്. ഇതുപോലൊരു മിക്സിൽ കിട്ടും. ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ചിക്കൻ അതിലോട്ട് ഇടാം. അതിങ്ങനെ മുങ്ങിക്കിടക്കുന്ന പാകത്തിൽ വേണം നമ്മൾ ആ കപ്പ് പാല് നമ്മൾ ഒഴിച്ചിരിക്കുന്നത്. അതൊരു ബാറ്ററല്ല, ഇതുപോലെ നമ്മൾ ഇത് ഈ ബാറ്റർ നമുക്ക് വേണ്ട. ഇത് ഇങ്ങനെ മുങ്ങിക്കിടക്കുന്ന മസാലയൊക്കെ നമുക്കതിൽ പറ്റുന്ന ആ ഒരു രീതിയിൽ മതി. ഇനി നമുക്കതൊന്ന് ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഞാനിപ്പോൾ ഒരു ഓവർനൈറ്റ് ഫുള്ള് ഞാൻ വെച്ചിട്ടുണ്ട്. എങ്കിലേ അതിലോട്ട് ഉപ്പും ആ കുരുമുളകിൻ്റെയും മുളക് പൊടിയുടെയൊക്കെ ഒരിത് കിട്ടുകയുള്ളൂ. ഇനി നമുക്ക് മെയിനായിട്ടുള്ള ബാറ്റർ അതൊന്ന് മുക്കാൻ വേണ്ടി മറ്റേത് നമ്മൾ എടുക്കില്ല, മെയിനായിട്ടുള്ള ബാറ്റർ ഉണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാനിപ്പോൾ ഒരു 3 ടീസ്പൂൺ, 3 വലിയൊരു സ്പൂൺ മൈദയും ബാക്കി ഒരു 2 സ്പൂൺ കോൺഫ്ലവറാണ് എടുത്തേക്കുന്നത്. ആ ഒരു റേഷ്യോയിൽ എടുക്കണം. ഇനി അതിലോട്ടൊരു നുള്ളു, അതിനായിട്ടുള്ളൊരു നുള്ളു ഉപ്പും പിന്നെ ഒരു കോഴിമുട്ടയിട്ട് അത് നന്നായിട്ട് തരികളില്ലാണ്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കതിലോട്ട് കോൾഡ് വാട്ടറാണ് വേണ്ടത്. നന്നായിട്ട് ഫ്രീസറിൽ ഒരു 10 മിനിറ്റ് വെച്ചാൽ മതിയാകും. ആ വെള്ളം നമുക്ക് ഒരുപാട് വെള്ളത്തിൽ പോവണ്ട. ഈ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു പാകത്തിലെടുക്കണം. ഇത് കണ്ടോ, ഇതുപോലെ ഒരുപാട് തരികളുണ്ടാവും. നമ്മൾ നന്നായിട്ട് ആ സ്പൂൺ വെച്ചൊന്ന് മിക്സ് ചെയ്ത് തരികളൊന്നും ഇല്ലാണ്ട് ഇതുപോലെ നല്ല സ്മൂത്താക്കി എടുക്കണം. ഇനി നമുക്ക് കുറച്ച് ഒരു വെളുത്തുള്ളി പേസ്റ്റ്, വെളുത്തുള്ളി മാത്രം മതി, അത് അതിലോട്ടിട്ടൊന്ന് മിക്സ് ചെയ്യണം. അതിൻ്റെ ഒരു ഫ്ലേവർ അടിപൊളിയായിരിക്കും ആ ഒരു ബ്രോസ്റ്റഡ് ചിക്കന്. ഇനി നമുക്ക് ഒന്ന് മുക്കി പൊരിക്കാൻ വേണ്ടി ഒരു പൊടി വേണം. അതിന് വേണ്ടി നമ്മൾ ആവശ്യത്തിനുള്ള, നമ്മൾ എന്തോരം ചിക്കനാണോ എടുക്കുന്നത് അതിനാവശ്യത്തിനുള്ള മൈദയും കുറച്ചൊരു എരിവിന് വേണ്ടി കുരുമുളക് പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന്, എപ്പോഴും നമ്മൾ തരികളില്ലാണ്ട് വേണം അത് ചെയ്യാൻ വേണ്ടി, അതിന് വേണ്ടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇനി നമ്മളിപ്പം ഡീപ്പ് ഫ്രൈ ആണ് ചെയ്തെടുക്കുന്ന. ഒരുപാട് എണ്ണ ഇത് നന്നായിട്ട് കുടിക്കും ഈ ഒരു മിക്സ്. അപ്പം അതുകൊണ്ട് ഞാൻ കുറച്ച് ഉള്ള ഒരെണ്ണമൊക്കെ ഇടുന്ന ഒരു പാകത്തിനുള്ള അത്രയും ഓയിൽ എടുത്തിട്ടുള്ളൂ. ആദ്യം നമ്മൾ ഉണ്ടാക്കി വെച്ച ആ ബാറ്ററിൽ മുക്കിയിട്ട് അത് കഴിഞ്ഞ് നമ്മൾ ഈ പൊടിയുടെ മിക്സിലോട്ടും കൂടി ഇതുപോലെ പൊത്തി വെക്കുന്ന രീതിയിൽ വെച്ചതിന് ശേഷം ഇങ്ങനെ ഒന്ന് ഇളക്കി തട്ടി കൊടുക്കുക. അപ്പോൾ ഒരു ക്രിസ്പിയുടെ ആ ഒരു എന്താ പറയുക, നമ്മൾ ഈ പണ്ടൊക്കെ ഈ ഓട്സ് ഒക്കെ ഇട്ട് ചെയ്യില്ലേ, അതുപോലെ നല്ലൊരു ക്രിസ്പി ആയിട്ട് കിട്ടും. ഓട്സ് ഒന്നും ഇട്ടല്ല ചെയ്യണ്ട, ഇതുപോലെ തന്നെ. ഇതാണ് ശരിക്കും നമ്മൾ ഹോം മെയ്ഡായിട്ടൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നല്ല ക്രിസ്പായിട്ട് കിട്ടും. അപ്പോൾ ഞാൻ അങ്ങനെ എല്ലാം നമ്മൾ ഓയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളൊരു ടിഷ്യൂ പേപ്പർ ഇടുന്നത് നന്നായിരിക്കും, അത് നന്നായിട്ട് ഓയിൽ കുടിക്കും. അപ്പം ഞാൻ ഇതുപോലെ എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ദേ ഇത് കണ്ടോ, അടിപൊളിയായിട്ട് ക്രിസ്പായിട്ട് നല്ലൊരു കോട്ടിങ് പോലെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ പുറത്തുനിന്നൊക്കെ മേടിക്കുന്ന ഏകദേശം അതിനേക്കാളും ടേസ്റ്റ് ഉണ്ടെന്ന് പറയാം. ഇനി നമുക്കതിലോട്ടൊരു സോസ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് മയോണൈസ് മാത്രമാണെങ്കിൽ ഒരു ടേസ്റ്റ് ഉണ്ടാവത്തില്ല. ഞാനിപ്പോൾ എഗ്ലെസ് മയോണൈസും പിന്നെ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് അത് നല്ലൊരു ഡിപ്പാണ് അതിന്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കതൊന്ന് സെർവ് ചെയ്യാം. ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക.